നമസ്കാരം, ഞാൻ Sajan Chakkarayumma Sajan. നമ്മുടെ അനശ്വരനായ പ്രേംനസീർ സാർ, അദ്ദേഹം നമ്മെ വിട്ടുപോയിട്ട് മൂന്നര പതിറ്റാണ്ടുകളായി. ഇന്നും ആ നിത്യഹരിത നായകൻ്റെ സ്മരണ നമ്മുടെ ഓരോരുത്തരിലും, ഓരോ ചരിത്രപ്രേമികളെന്നാൽ മാത്രമല്ല ഓരോ മലയാള മനസ്സിലും കുടികൊള്ളുന്ന ഒരു രൂപമാണ്, ഒരു മുഖമാണ് സാക്ഷാൽ ശ്രീ പ്രേംനസീർ. അദ്ദേഹം നമ്മുടെ മലയാള സിനിമയ്ക്ക് സ്ഥ- നൽകിയ സംഭാവനകൾ എണ്ണി എണ്ണി പറഞ്ഞാൽ തീരുന്നതല്ല. അത് എല്ലാ കാലത്തും എപ്പോഴും ആളുകൾ പറയാറുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. എങ്കിലും ഈ ജനുവരി പതിനാറ് അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ ദിനമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട്, കൂടുതലല്ല കുറച്ച് പറയാനായിട്ട് മുതിരുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, പല പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സിനിമ പത്ര മദ്രാസ് ലേഖകൻ്റെ കൂടെ ഞാൻ പോയിട്ടുണ്ട്, ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് ആണ് അദ്ദേഹത്തിൻ്റെ ആക്കോട്ട് കുടുംബം, ഒരു പ്രശസ്തമായ കുടുംബമാണ്. ആ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അതിനുശേഷം അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം ഇവിടെ ചിറയൻകീഴ് തന്നെ കഴിഞ്ഞ ശേഷം ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കോളേജ് വിദ്യാഭ്യാസം. ഈ Changanassery college S B college എന്ന് പറയുന്നത് സെൻറ്റ് ബർക്ക്മാൻ കോളേജ്, അവിടെയാണ് നമ്മുടെ കുഞ്ചാക്കോ ബോബനും പഠിച്ചത്. എന്തിന് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയൊക്കെ പഠിച്ചത് ഈ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലാണ്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു നാടകത്തിലൂടെ അദ്ദേഹം അരങ്ങേറുന്നത്, അദ്ദേഹത്തിൻ്റെ കലാജീവിതം. പിന്നീടാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. സിനിമയിലേക്ക് വരുന്നത് തന്നെ ത്യാഗസീമ എന്ന സിനിമയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലായിരുന്നു. പക്ഷേ അത് സത്യമാഷയുടെയും പ്രേംനസീറിൻ്റെയും ഒരുമിച്ചുള്ള ചിത്രമായിരുന്നു. അത് റിലീസായില്ല. എന്നാൽ അമ്പത്തിരണ്ടിൽ റിലീസ് ചെയ്ത മരുമകൾ, അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രമായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം നാല് മക്കളാണ്, മൂന്ന് പെൺമക്കൾ, ഒരാൺകുട്ടി. ആൺകുട്ടി വെച്ചാൽ യുവാവ്, അദ്ദേഹം ഈയിടെ നമ്മൾ വിട്ടുപോയി, ഷാനവാസ്. ഷാനവാസ് മദ്രാസിലുള്ളപ്പോഴും തിരുവനന്തപുരത്തായിരുന്നപ്പോഴും ഞാൻ കാണാറുണ്ട്, കാണുമായിരുന്നു. തിരുവനന്തപുരത്തുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ അദ്ദേഹം അല്പം അസുഖബാധിത അസുഖബാധിതനായിരുന്നപ്പോൾ ഞാൻ വീട്ടിൽ പോകുമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ചിത്രങ്ങളെടുത്തിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മക്കളെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ആൺമക്കളാണ്. മൂത്ത ആൾ അംജിത് ഖാൻ, രണ്ടാമത്തെ ആൾ ഷമീർ ഖാൻ. അദ്ദേഹത്തിൻ്റെ മരണശേഷവും ഞാനവിടെ പോയിരുന്നു, അവരോടൊപ്പം ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നീടെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും വീണ്ടും എപ്പോഴും പോകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഞാനിങ്ങനെ വാചാലനാവുന്നതിന് മുമ്പായിട്ട് തന്നെ കുറേ സംഭവങ്ങൾ ഞാൻ വായിച്ച് വേഗം തീർക്കാം. മലയാള ചലച്ചിത്രരംഗത്തെ നിത്യഹരിതനായകൻ എന്നറിയപ്പെട്ടിരുന്ന നടനായിരുന്നു പ്രേംനസീർ. ഇന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യത്തെ സൂപ്പർ താരം എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പിന്നെ അബ്ദുൽ ഖാദർ എന്നായിരുന്നു യഥാർത്ഥ പേര്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രമായ വിശപ്പിൻ്റെ വിളിയിലൂടെ ചിത്രീകരണത്തിനിടയിലാണ് തിക്കുറിശി സുകുമാരൻ നായർ അദ്ദേഹത്തിന് പേര് നസീർ എന്ന് പുനർനാമകരണം ചെയ്തത്. തിക്കുറിശി മാമനാണ് മിക്ക ആളുകൾക്കും ഈ നല്ല നല്ല പേരിട്ട് കൊടുക്കുന്നത്. അതിലേറ്റവും ഭാഗ്യവാനാണ് നസീർ സാറ്. നിർമ്മാതാവായ കുഞ്ചാക്കോ തൻ്റെ സിനിമകളിൽ നസീർ എന്ന പേരിനൊപ്പം പ്രേം എന്ന് കൂടി ചേർത്ത് ഉപയോഗിച്ചു തുടങ്ങി. നല്ലൊരു പേരല്ലേ നസീർ, പ്രേം നസീർ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ വിദ്യാർത്ഥിയായിരിക്കെ വെനീസിലെ വ്യാപാരി എന്ന ഒരു നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതാരംഭം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ത്യാഗസീമ എന്ന സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. സത്യൻ്റെയും നസീറിൻ്റെയും അരങ്ങേറ്റം കൂടിയായിരുന്നു ത്യാഗസീമ. പക്ഷേ റിലീസായില്ല, ഞാനിത് മുമ്പ് പറഞ്ഞതാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മരുമകൾ എന്ന ചിത്രമാണ് അദ്ദേഹത്തിൻ്റെതായി റിലീസായ ആദ്യ ചിത്രം. അറുന്നൂറിലധികം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചതിനോടൊപ്പം അമ്പത്താറ് തമിഴ് ചിത്രങ്ങളിലും ഇരുപത്തിയൊന്ന് തെലുങ്ക് ചിത്രങ്ങളിലും മുപ്പത്തിരണ്ട് കന്നഡ ചിത്രങ്ങളിലും പ്രേംനസീർ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹവും നടി ഷീലാമ്മയും കൂടെ നൂറ്റി മുപ്പത് ചിത്രങ്ങളിൽ നായിക നായകന്മാരായി അഭിനയിച്ചുള്ളതാണ് ഒരു ഏറ്റവും വലിയ സംഭവം. അത് മറ്റാർക്കും അതിനോടൊപ്പം എത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഒരു സിനിമയെ ഒരു ഒരേ ഒരു നായകനും നായികയും കൂടി ഇത്രയും ചിത്രങ്ങൾ അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു അത്ഭുതം തന്നെയല്ലേ. പിന്നെ ജയഭാരതിയോടൊത്ത് തൊണ്ണൂറിലധികം ചിത്രങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മുപ്പത്തൊമ്പത് സിനിമകളിൽ നായകവേഷം അഭിനയിച്ചുകൊണ്ട് ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകവേഷം അവതരിപ്പിച്ചു എന്ന അപൂർവ റെക്കോർഡും നസീറിനെ തേടിയെത്തി. അത്രയും നോക്കിക്കോളണം, ഇപ്പോഴും സാധിക്കുന്നതല്ല, അത്ര അധികം അദ്ദേഹം കഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. എഴുന്നൂറിലധികം ചിത്രങ്ങളിൽ വിവിധ നായികമാരുടെ നായകനായി അദ്ദേഹം അഭിനയിച്ചു. ഏറ്റവും അധികം സിനിമകളിൽ നായകനായി അഭിനയിച്ച അഭിനയിച്ചതിൻ്റെ പേരിലും ഒരേ നായികയ്ക്കൊപ്പം ഏറ്റവും അധികം അഭിനയിച്ചതിൻ്റെ പേരിലും രണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. വിടപറയും മുമ്പേ എന്ന സിനിമയിലെ മാധവൻകുട്ടി അവതരിപ്പിച്ചതിലൂടെ അദ്ദേഹം പ്രത്യേക ജൂറി അവാർഡ് നേടിയിരുന്നു. കലയ്ക്ക് നൽകിയ സംഭാവനകളെ മറി മാനിച്ച് പരമോന്നത സിവിലിയൻ ബഹുമതികളിൽ ഒന്നായ പത്മഭൂഷൺ നൽകി ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തെ ആദരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ കരിപുരണ്ട ജീവിതങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ അഞ്ഞൂറാമത്തെ ചിത്രം. ജയറാം, ശോഭന എന്നിവർക്കൊപ്പം അഭിനയിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ധ്വനിയാണ് നസീർ അവസാനം അഭിനയിച്ച ചിത്രം. എങ്കിലും മോഹൻലാലിനൊപ്പം അഭിനയിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറിൽ റിലീസ് ചെയ്ത കടത്തനാട് അമ്പാടിയാണ് അദ്ദേഹത്തിൻ്റെ അവസാനമായി പുറത്തു വന്ന ചിത്രം. എം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി പതിനാറിന് അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ അഞ്ചാം പനി ബാധിച്ച് അദ്ദേഹം അന്തരിച്ചു. ഈ ഗാനരംഗങ്ങളിൽ പോലും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തെ പോലെ നല്ലപോലെ അഭിനയിക്കാൻ ഇന്നും ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മരണം ചെറിയ മദ്രാസിലായിരുന്നുവെങ്കിലും ചിറയൻകീഴ് അദ്ദേഹത്തിൻ്റെ സ്വവസതിയിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ചുമലിലേറ്റുവാനുള്ള ഭാഗ്യം ഉണ്ടായത് നമ്മുടെ ഇന്നത്തെ സാക്ഷാൽ മമ്മൂട്ടിക്കും മോഹൻലാലിനുമായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിൻ്റെ കുടുംബത്തിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, വളരെ വളരെ അകലെയല്ല, കാട്ടുമുറാക്കൽ പള്ളി. ഈ കാട്ടുമുറാക്കൽ പള്ളിയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്ര മമ്മൂട്ടിയും മോഹൻലാലും ചുമലിലേറ്റിയത്. അതൊക്കെ ഒരു മഹാ ഒരു പുണ്യം ചെയ്ത ആത്മാവിനെ അങ്ങനെ സാധിക്കുള്ളൂ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാട്ടുമുറാക്കൽ പള്ളിയിലെ പ്രധാന കവാടം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ ഹബീബ പ്രേംനസീർ എന്ന പേരിൽ അദ്ദേഹം നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഒരു എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണല്ലോ. അദ്ദേഹം കളിച്ചു വളർന്ന ശാർക്കര ദേവീക്ഷേത്രത്തിൻ്റെ പറമ്പ് അദ്ദേഹം കളിച്ചു വളർന്ന സ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ അനുജൻ പ്രേംനവാസ്, ജി കെ പിള്ള ഒക്കെ അവിടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലങ്ങളിൽ. അതിൻ്റെ സന്ത തൃപ്തിക്കെന്നോണം സന്തോഷത്തിനെന്നോണം ശാർക്കര ദേവീക്ഷേത്രത്തിന് അദ്ദേഹം ഒരു ആനയെ നടക്കി വെച്ചു. എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങളാണ് അദ്ദേഹം ഈ നാട്ടിൽ ചെയ്തിട്ടുള്ളതെന്നറിയോ? അതുപോലെ മുമ്പ് എന്തെങ്കിലും എക്സ്റേ എടുക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചിറയൻകീഴ് താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിക്ക് അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേരിൽ അസുമ, അസുമ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേര്. അദ്ദേഹത്തിൻ്റെ വാപ്പാടെ പേര് ആക്കോട് അബ്ദുൽ ഖാദർ എന്നാണ്, അബ്ദുൽ ഷാ ഷാഹുൽ ഹമീദ് അബ്ദുൽ ഖാദർ അദ്ദേഹത്തിൻ്റെ പേരാണ്. അസുമ എന്ന പേരിൽ അസുമ മെമ്മോറിയൽ എക്സ്റേ വാർഡ് അദ്ദേഹം പണിയെടുപ്പിച്ചു കൊടുത്തു. അതുപോലെ നിർധനരായ പലർക്കും അദ്ദേഹം ഒരുപാട് കൈയയച്ച് സംഭാവന ചെയ്തിട്ടുണ്ട്. അതും പുറം ലോകം അറിയില്ല, അറിയിക്കാൻ അദ്ദേഹം താല്പര്യപ്പെട്ടിട്ടുമില്ല. കഴിവതും ആരെയും അറിയിക്കരുത് എന്ന് നിഷ്കർഷമുള്ള ആളായിരുന്നു അദ്ദേഹം. മദ്രാസിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ അദ്ദേഹത്തെ ആര് കാണാൻ ചെന്നാലും വെറുങ്കൈയോടെ പോകേണ്ടി വരുന്നില്ല, വന്നിട്ടില്ല. കാരണം അതിലൊരു ഞാനും അത് തന്നെയാണ്. ഞാനും സിനിമയ്ക്ക് വേണ്ടി എന്തെങ്കിലും എഴുതുവാൻ വേണ്ടി പോയിട്ട് വളരെ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അദ്ദേഹം ഒരു കവറ് എൻ്റെ പോക്കറ്റിൽ വെച്ച് തരും. അദ്ദേഹം ചോദിക്കൊന്നും വേണ്ട, അതങ്ങനെ ആര് ചെന്നാലും പുള്ളിക്കാരൻ അത് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ നാട്ടിന്, ഈ ചിറയൻകീഴ് നാട്ടിന് അദ്ദേഹത്തെക്കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ പറയുവാനേ ഉള്ളൂ, മറ്റൊന്നും മറിച്ച് ചിന്തിക്കാനില്ല. ഇപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടിപ്പം ഈ പതിനാറാം തീയതി ചിറയൻകീഴ് ഒരു പ്രത്യേക നടത്തുന്നുണ്ട്. സ്കൂളിലും പല കലോത്സവങ്ങളോടൊപ്പം അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു മീറ്റിങ്ങും ഒരു സമ്മേളനം നമുക്ക് നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ നടത്തുന്നുണ്ട്. അങ്ങനെ വിവിധ വിവിധ ഭാഗങ്ങളിൽ. അപ്പം അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച്, ഞാൻ ഈ നാട്ടുകാരനാണല്ലോ, എനിക്കും എനിക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, എല്ലാവർക്കും ചെയ്തിട്ടുള്ള ചെയ്യുന്നതോടൊപ്പം തന്നെ. അതുകൊണ്ട് എനിക്ക് ഞാനൊരു യൂട്യൂബർ എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തെ മറന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. പിന്നെ പ്രേംനസീർ ആ ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്നത് അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അതിനായി ഇന്നത്തെ ഒരു സൂപ്പർ താരത്തെ പലതവണ സമീപിച്ചു എന്നാണ് അറിയുന്നത്. എങ്കിലും ആ നടൻ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയെന്നറിയില്ല. കാരണം നസീർ സാറ് സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരും അങ്ങനെ ഒഴിഞ്ഞു മാറില്ല. ഇനി എങ്ങനെ ഒരു ന്യൂസ് അങ്ങ് വന്നറിയില്ല. ഞാൻ ഒരു ഒന്നിലൊരു ന്യൂസിൽ ഒരു ഒരു യൂട്യൂബറെ മറ്റോ പറഞ്ഞത് ഞാൻ എടുത്തു പറഞ്ഞുള്ളതേ ഉള്ളൂ. ആ പ്രേംനസീർ മരിച്ചിട്ട് മൂന്നര പതിറ്റാണ്ടായെങ്കിലും ഈ ജനമനസ്സുകളിൽ അദ്ദേഹം എന്നെന്നും നിലനിൽക്കും. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. പിന്നെ ഇനി എനിക്ക് ഇനിയൊരവസരത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒരു സ്മരണ പോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പരേതനായ ആത്മാവിന്, ആത്മാ വർഷങ്ങളായി എങ്കിലും പ്രണമിക്കുന്നു. നന്ദി, നമസ്കാരം.